Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ചന്ദ്രമതി, നിക്കവിടെ,
അവള് നിൽക്കാൻ പറഞ്ഞ ചേച്ചി എന്തിനാ നിൽക്കുന്നത്? സ്വന്തം മരുമോനെ നിർത്തേണ്ടടുത്ത് നിർത്താ ആദ്യം, എന്നിട്ട് മതി ചേച്ചിയോട് നിൽക്കാൻ പറയുന്നത്. ചേച്ചി വന്നേ, പോവാ, നടക്ക്. മര്യാദയ്ക്ക് നടക്കാനല്ലേ പറഞ്ഞു.
നിക്കടി അവിടെ.
കൈയെടുക്ക്.
ചന്ദ്രമതി, മറ്റാരെങ്കിലും കീ കൊടുത്തു വിടുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്ന യന്ത്രമാവാതെ മനസാക്ഷി പറയുന്നത് ചെയ്.
പ്രഭാവതി എന്നെ അനുസരണ പഠിപ്പിക്കണ്ട.
അതെ, സ്വന്തം വീട്ടിലുള്ളവരെ പഠിപ്പിക്കുക ആദ്യം. ഭർത്താവ് കൊലപാതകി, മോനും മരുമോളും കൂടി മീരയെ കൊന്നു. എന്നിട്ട് ശിക്ഷ കിട്ടിയതോ ഒരു പാവം പ്രകാശ് മേനോനും. ഇപ്പതേ മരുമോന് സ്ത്രീപീഡനവും, അതും സ്വന്തം അമ്മയുടെ പ്രായമുള്ളൊരു സ്ത്രീയോട്.
ചന്ദ്രമതി, എന്റെ മുഖത്ത് നോക്കി പറ, ഗിരീഷ് നിന്നെ അപമാനിക്കാൻ ശ്രമിച്ചോ?
എനിക്ക് പ്രഭയോട് സംസാരിക്കാൻ പറ്റില്ല.
പറ്റില്ല, എനിക്കറിയാം. കാരണം സഹോദരനുമായിട്ട് ചേർന്നൊരു വലിയ ഗൂഢാലോചന നടത്തി ഞങ്ങളുടെ കുട്ടിയെ കള്ളക്കേസിൽ കുടുക്കിയിരിക്കല്ലേ. ചോദ്യങ്ങൾക്കുത്തരം തരാൻ പറ്റില്ല, മുഖത്ത് നോക്കാൻ പറ്റില്ല, സംസാരിക്കാനും പറ്റില്ല. കുറ്റബോധവും മനസാക്ഷിക്കുത്തും കൊണ്ട് തല കുനിഞ്ഞു പോകും. എന്റെ ചോദ്യങ്ങളിൽ നിന്ന് ചന്ദ്രമതിക്ക് ഇപ്പൊ മുഖം തിരിക്കാം, പക്ഷെ മനസാക്ഷിക്ക് മുമ്പിൽ നിന്ന് ഓടി ഒളിക്കാൻ പറ്റുമോ നിനക്ക്? രക്ഷപ്പെടാൻ പോകുന്നില്ല ചന്ദ്രമതി. സ്വന്തം മനസാക്ഷി നിന്നെ വേട്ടയാടി പിടിക്കും.
അവിടെ നിന്റെ മുൻപിൽ നിന്ന് സംസാരിക്കാൻ ഒരു ത്യാഗരാജനും ഉണ്ടാവില്ല. നിനക്ക് വേണ്ടി പറയാൻ നീയേ കാണൂ.
മതി, നിർത്ത. വഴി തടഞ്ഞു നിർത്തി ഇരയെ ആക്ഷേപിച്ചതിന് അടുത്ത കേസും കൂടെ ചാർത്തി തരും ഞാൻ.
ചാർത്തടാ, നിന്റെ കേസ് കെട്ട് ഞാൻ അവധിക്ക് വെച്ചിരിക്കുകയായിരുന്നു. ഇനി താമസിക്കില്ല. നീ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ.
ചേച്ചി, ഇവരോട് സംസാരിച്ച് എന്റെ കൈക്ക് പണി ഉണ്ടാക്കരുത്.
ചന്ദ്രമതി, നീ അപകടത്തിലേക്കാ പോകുന്നത്. ത്യാഗരാജന്റെ താളത്തിന് തുള്ളി നീ ഒരു പടുക്കുഴിയിലാണ് വീഴാൻ പോകുന്നത്. രക്ഷപ്പെടാനുള്ള അവസരമായത്. നീ സിഎയോട് കയറി പറ, ഇത് കള്ളക്കേസാണെന്ന്.
എന്ത് കള്ളക്കേസ്? ഒരു കള്ളക്കേസും അല്ല. പിന്നെ എന്റെ മനസാക്ഷി ഓർത്ത് മറ്റാരും വിഷമിക്കണ്ട. എന്റെ മനസാക്ഷിയോട് ഞാൻ പറഞ്ഞോളാം. ത്യാഗരാജ, പോവാം.
ചന്ദ്രമതി, ആരുടെയെങ്കിലും ഭീഷണിക്ക് വഴങ്ങിയിട്ടാണെങ്കിൽ പോലും നീ ഈ ചെയ്യുന്നത് വലിയ പാപമാണെന്ന് നീ അറിയുന്നുണ്ടോ? നിനക്കിതിന് ശിക്ഷ കിട്ടാതെ പോവില്ല ചന്ദ്രമതി.
ആദ്യം സ്വന്തം മരുമോന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്ക്. ഉപദേശിക്കാൻ വന്നിരിക്കുന്നു. സാധാരണ ഇതിന് ഞാൻ തന്നെ ശിക്ഷ കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യാത്തതിന് ഞങ്ങളോട് നന്ദി പറയാ വേണ്ടത്. സ്ത്രീ പീഡനത്തിന് എന്റെ ശിക്ഷ എന്താണെന്നറിയാമോ? മരണം.
എടാ ത്യാഗരാജ, നീ എന്റെ മുഖത്ത് നോക്കി പറ, എന്നെ കൊല്ലുന്നു.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.